നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു പാക്ക് ഓപ്പണിംഗ് ആയിട്ടാണ്. നമ്മുടെ ജോർജ് ബെസ്റ്റിന്റെ കാർഡാണ് നമ്മളിന്ന് കറക്കി എടുക്കാൻ പോണത്. അതും വെറും 500 കോയിൻ കൊണ്ടാണ് നമ്മൾ കറക്കി എടുക്കാൻ പോണത് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് സൗണ്ട് കുറച്ചേക്കാം ഗെയ്സ്. നമുക്ക് നേരെ പാക്ക് കയറി നോക്കാം. ജോർജ് ബെസ്റ്റിന്റെ തുടങ്ങാം ഗെയ്സ്. ഒരു 3 പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. സ്മൈക്കിളിനെ കിട്ടിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സ്മൈക്കിളിനെ റൊട്ടേറ്റ് ചെയ്യാം. നമുക്കിത് ഇവനെ എടുത്ത് റൊട്ടേറ്റ് ചെയ്യാം. അങ്ങോട്ട് അവനെ കിട്ടിയാലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഓൾ പ്ലേയേഴ്സിനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇവനെ തൊടാം. പിന്നെ ഇങ്ങോട്ട് സ്മൈക്കിളിനെ 2 പ്രാവശ്യം തൊടാം ഗെയ്സ്. പുതിയ ട്രിക്കാണ്. ജോർജ് ബെസ്റ്റിനെ ഒരു പ്രാവശ്യം തൊട്ടിട്ട് സ്റ്റാറ്റ്സ് എടുത്ത് നോക്കിയിട്ട് പിന്നെ അങ്ങോട്ട് നേരെ പോയി കറക്കലാണ്. പിന്നെ ഇങ്ങനെ എടുക്കുക, 100ഒക്കെ ക്യാൻസൽ ചെയ്യുക. ഒരു 3 വട്ടം അങ്ങനെ ചെയ്യുക. 3 വട്ടം 100ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് നേരെ 500-ൽ പോയി ഒറ്റ അമർത്തിയിട്ട് ഇങ്ങനെ ഒറ്റ അമർത്തി പിടിക്കില്ല guys. Guys, George Best in the house ആണ്. കിട്ടി ഗൈസ്. കിട്ടുമോ നോക്കാം. ആ കിട്ടി ഗൈസ്. ബുക്കായോ സാക്ക, ബുക്കായോ സാക്കനെ കിട്ടി. അപ്പോൾ ഇന്നത്തെ പാക്ക് ഓപ്പണിങ് ഇത്രയേ ഉള്ളൂ ഗെയ്സ്. ബുക്കായോ സാക്കനെ കിട്ടി. ബുക്കായോ സാക്കനെ നമുക്ക് റിലീസ് ചെയ്യാം ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ പാക്ക് ഓപ്പണിങ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗെയ്സ്. അപ്പോൾ ശരി.